ഇസ്രായേലേ, ഉണരുക നിങ്ങൾ, വചനം കേൾക്കാൻ ഹൃദയമൊരുക്കൂ. വഴിയിൽ വീണാലോ വചനം ഫലമേകില്ല, വയലിൽ വീണാലെല്ലാം കതിരായിടും.
വിശുദ്ധ മത്തായി പതിമൂന്ന് നാല്. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. യേശുവിന്റെ പ്രസിദ്ധമായ ഈ ഉപമയിൽ വിത്ത് ചിതറി വീണ നാല് സ്ഥലങ്ങളുണ്ട്. നാല് തരത്തിലുള്ള ഹൃദയങ്ങൾ: വഴിയോരം, പാറസ്ഥലം, മുള്ളിനിടയിൽ, നല്ല നിലം എന്നിവയാണവ. ഇതിൽ വഴിയരികെ വീണത് പക്ഷികളുടെ ഭക്ഷണമായി മാറി. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് യേശുനാഥൻ തന്നെ പത്തൊൻപതാം വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദുഷ്ടൻ അഥവാ പിശാച് ഈ വിതയ്ക്കപ്പെട്ട വചനം എടുത്തു കളയുകയാണ്. അതിന് കാരണമോ വചനം ശരിയായി ഗ്രഹിക്കാത്തതും. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം ഇങ്ങനെയുള്ളതോ അതോ വചനം കേട്ട് ഗ്രഹിച്ച് നല്ല ഫലം നൽകുന്നതോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കേൾക്കുന്ന വചനം ശരിയായി ഗ്രഹിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മുപ്പതും അറുപതും നൂറും മേനി ഫലം നൽകുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.